ഈ വീട് കണ്ട മാത്രയിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത് ശരിക്കും ഒരു വിദേശ രാജ്യങ്ങളിൽ കാണുന്ന ഒരു വീട് പോലെയാണ് തോന്നിയത്. കാരണം ഇതിൻ്റെ ഒരു എലിവേഷൻ ശരിക്കും ട്രോപ്പിക്കൽ ശൈലിയിലുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ ബാക്കിൽ നിൽക്കുന്നത് ശരിക്കും റബ്ബർ മരങ്ങളാണ്. പക്ഷേ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇല പൊഴിച്ച് നിൽക്കുന്ന മരങ്ങൾ കാണുന്ന ആ ഒരു സ്റ്റൈലുള്ള ആ ഒരു ഫീലുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത് ഒരു ഫോറിൻ നാട്ടിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊരു വീട് പോലെ ഫീൽ ചെയ്യുന്നെന്ന് പറഞ്ഞത്. ഇത് ശരിക്കും കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഉള്ളൊരു വീടാണ്. ടിബിൻ എന്ന ആളുടെയാണ് ഈ വീട്. ഇത് അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് പ്ലാൻ ചെയ്ത് ഒരുപാട് സ്റ്റഡി ചെയ്തിട്ടുണ്ടാക്കിയ ഒരു വളരെ ബജറ്റ് ഫ്രണ്ട്ലി എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനൊരു വീടാണ്. ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഫീച്ചേഴ്സ് ഓരോന്നായിട്ട് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. ഫസ്റ്റ് എനിക്ക് തോന്നിയത് ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു തീമാണ്. അതായത് നമ്മൾ സാധാരണ കണ്ടിട്ടില്ല ഈ പിസ്ത നിറത്തിലുള്ള ജനലുകളും വാതിലുകളും ഒന്നും. വെള്ളയായിട്ട് നല്ല കോമ്പിനേഷനാണ് ഈ സംഭവം. അത് അധികം നമ്മൾ കാണാത്ത ഒരു കളർ കോമ്പിനേഷൻ അതിൻ്റെ ഒരു രസമായിട്ടുണ്ട്. പിന്നെ ഈ ട്രോപ്പിക്കൽ ശൈലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിഞ്ഞ മേൽക്കൂരയൊക്കെ ഉണ്ടാവും. നമുക്ക് കേരളീയ വാസ്തുശൈലിയായിട്ട് ബന്ധപ്പെട്ട ഒരു നിഴലായിട്ട് അതിന് കാണാൻ പറ്റും. മെയിൻ ഡോറിൻ്റെ ഡിസൈനൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നിങ്ങളെവിടെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കണ്ടു കാണില്ല. ലോങ് ഹാൻഡിലൊക്കെ കൊടുത്തിട്ട് അകത്ത് കയറിയാൽ ഇതാണ് വിശേഷം. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു താഴെയുള്ളൊരു ഫ്ലോറിങ് വെട്രിഫൈഡ് ടൈലുകളാണ്. പിന്നെ അതുപോലെ ഇവിടുത്തെ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വളരെ ക്യൂട്ടാണ്. നമ്മൾ നേരത്തെ കണ്ട ആ കളറിനോട് യോജിക്കുന്ന ഒരു തീമാണ് അകത്തും ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് അടിപൊളി സോഫ ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോർണറിൽ ഒരു കോർണർ സ്റ്റാൻഡ്, പഴയ കാലത്ത് നമ്മളുടെ ഈ റേഡിയോ സ്റ്റാൻഡ് പോലത്തെ ഒരു സംഭവം അലങ്കാര വസ്തുക്കൾ അടുക്കി വെക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. ജാലകങ്ങളെല്ലാം ഇവർ ബ്ലൈൻഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ നോമിനലായിട്ടുള്ള ഒരു TV യൂണിറ്റാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് അതിനേക്കാളും ലളിതമായിട്ടുള്ള ഒരു പ്രയർ യൂണിറ്റ്. ഗൈസ്, നമ്മൾ ഈ പ്രയർ യൂണിറ്റിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്, ദൂരെ കാണുന്നത് ഇവിടുത്തെ ഡൈനിങ് ഏരിയയാണ്. ഇതിനെ പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത് ഇത് ഈ സ്ക്വയർ പൈപ്പും മൾട്ടിവുഡും കൊണ്ടുള്ള ഒരു പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ മുകളിലെ കാഴ്ചകൾ ഡബിൾ ഹൈറ്റ്സിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ടിബിൻ എന്ന് പറഞ്ഞ ചങ്ങാതി ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഇരുന്നിട്ടാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. സ്ക്വയർ പൈപ്പ് കൊണ്ട് തന്നെ സ്ട്രക്ചർ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കൊടുത്തിരിക്കുകയാണ്, ഒരു ടോപ്പ് കൊടുത്തിരിക്കുകയാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒരു ജനലുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ, ഒരു മൾട്ടിപർപ്പസ് ഏരിയയാണ്. നമ്മൾ നേരത്തെ പുറത്തുനിന്ന് കണ്ട ഒരു നാടൻ ജാളികൾ കൊണ്ടുണ്ടാക്കിയ ഒരു വാഷ് ഏരിയ, ഒരു വാഷ് കൗണ്ടറുണ്ട്. ഇത് നമുക്ക് ശരിക്കും ഒരു മുറ്റമാണെന്ന് തോന്നും, ഒരു കോർട്ട്യാർഡാണെന്നൊക്കെ തോന്നും നമുക്ക് അകത്തുനിന്ന് നോക്കുമ്പോൾ. കണ്ടോ, ഇതിൻ്റെ ഒരു സ്വതസിദ്ധമായ ഇതിൻ്റെ ഒരു കളറും ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം എല്ലാം കൊടുത്തിട്ടുണ്ട്. മുകളിൽ നല്ല പോളികാർബണിൻ്റെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്ന് കാണുന്നത് ഇവിടുത്തെ കിച്ചണാണ്. ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഇവിടുത്തെ ഓപ്പൺ കിച്ചൻ്റെ കാഴ്ചകൾ.
കണ്ടോ, ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ മേളിൽ കൂടി നോക്കിയാൽ നമ്മൾ കാണുന്ന കിച്ചൻ്റെ കാഴ്ചകൾ ഇങ്ങനെയാണ്. ലൈറ്റെല്ലാം നമ്മൾ ഇവർ തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. അടുക്കളയിലെ കളറും സെയിമാണ്. അതായത് ഒരു നല്ല ഒരു തീമാണ് വീട്ടിലെമ്പാടും കൊടുത്തിരിക്കുന്നത്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു അടുക്കളയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മൊത്തം വിസ്തൃതി എന്ന് പറയുന്നത് 1900 സ്ക്വയർ ഫീറ്റാണ്, മേളിലും താഴെയും കൂടി. കണ്ടോ, ഇവിടെ ഒരു വർക്കിംഗ് കിച്ചണുണ്ട്. വളരെ കംഫർട്ടബിളായിട്ട് പാത്രം കഴുകാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പുറത്തേക്കൊരു എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ വിറകടുപ്പിനുള്ള ഒരു സൗകര്യം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ട നല്ല ഗ്രില്ലെല്ലാം ഉണ്ട്. നല്ല വെളിച്ചവും കാറ്റും ഒക്കെ ഉള്ളൊരു നല്ലൊരു വർക്കിംഗ് കിച്ചൺ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം കാണാം. ബെഡ് സ്പേസിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ പ്രയർ യൂണിറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒന്നാമത്തെ ബെഡ്റൂം ഭയങ്കര കോസി ആയിട്ടുള്ള ഭയങ്കര രസകരമായ ഒരു പ്രസൻറ്റേഷനാണ് ബെഡിന്. ഒരു ഭിത്തി മുഴുവൻ ലെങ്ത് മുഴുവൻ വളരെ നീളമുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും കർട്ടൻ വർക്കൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. 44,000 രൂപയാണ് കർട്ടൻ വർക്കിന് ചിലവായത്. നല്ലൊരു ടോയ്ലറ്റ് ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇങ്ങോട്ട് ഹാളിലേക്ക് വന്നാൽ നമ്മൾക്ക് ഈ സ്റ്റെയർ കേസെല്ലാം കാണാം. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു ടേബിൾ കൊടുത്തിട്ട് രണ്ട് ചെയർ ഇട്ടിട്ട് ഒരു മൾട്ടിപർപ്പസ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് വേണമെങ്കിൽ ഈ സ്ത്രീപ്പെട്ടി ഉപയോഗിക്കുന്ന ആ ഒരു സെറ്റപ്പ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ലാപ്പ് വെച്ചിട്ട് വർക്ക് ചെയ്യാം, ഓഫീസാക്കാം. ഇവിടെ തൊട്ട് ബാക്കിൽ വീടിൻ്റെ ബാക്കിലേക്ക് തുറക്കുന്ന നല്ല അടിപൊളി ഒരു സിറ്റ് ഔട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ആണ്, ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു പാർട്ടീഷനാണ്. നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ടാമത്തെ ബെഡ് സ്പേസ്, നീളമുള്ളൊരു ബെഡ്റൂമാണ്. കയറുമ്പോൾ തന്നെ നമുക്കറിയാം റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു വാഷ്റൂമുണ്ട്. അതിനുശേഷം ഒരു നല്ല കർട്ടൻ വർക്ക് നേരത്തെ കണ്ട പോലെ അതിൻ്റെ മുന്നിൽ രണ്ട് ഇരട്ട കട്ടിലുകൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. നല്ല പ്രീമിയം സ്റ്റൈലിലാണ് ഇവിടുത്തെ കർട്ടൻ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെയർ കേസ് കാണാം. കുന്നി എന്ന് പറയുന്ന മരത്തിൻ്റെ തടിയാണ്, ബാക്കിയെല്ലാം ഇരുമ്പാണ്, ഹാൻഡ് റെയിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു ലാൻഡിംഗ് ഉണ്ട്. ലാൻഡിങ്ങിലും നല്ലൊരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്. കയറി ചെന്നാൽ നമ്മളിങ്ങനെ ഒരു സ്പേസിലേക്കാണ് എത്തുക. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇവിടുത്തെ ഗ്രിൽ വർക്കുകൾ നല്ല രസമുണ്ട് കാണാൻ. മുകളിലുള്ളത് പ്രധാനമായിട്ടും ഒരു ബെഡ് സ്പേസ്, പിന്നെ മൂന്ന് ഭാഗത്തേക്കും ഓപ്പണിംഗ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് ഒരു ബാൽക്കണി, രണ്ടാമത്തത് ഒരു ഓപ്പൺ ടെറസ്, മൂന്നാമത്തതും ഒരു ഓപ്പൺ ടെറസ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ബെഡ് സ്പേസാണ്. ടിവിൻ്റെ ബെഡ്റൂമാണ് ഇത്. സാധാരണ നമ്മൾ നേരെ താഴെ കണ്ട പോലെ തന്നെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണെല്ലാം, തീമെല്ലാം സെയിമാണ്, കർട്ടൻ്റെ നിറമെല്ലാം കറക്റ്റാണ്. ഇവിടെ നല്ലൊരു വാൾ പെയിൻറ്റിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മളുടെ ഈ ജനലിൻ്റെ അടുത്തിരുന്ന് കാഴ്ചകൾ കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു ഇരിപ്പിടം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലൈൻഡ്സ് എല്ലാം കൊടുത്ത് നല്ല ബന്ദോബസ്താക്കിയിട്ടുണ്ട്. സ്റ്റൈലിഷാണ്. ഒരു വാഷ്റൂമും ഇതിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വാഷ്റൂമിൻ്റെ ജസ്റ്റ് റൈറ്റ് സൈഡിൽ ഒരു എന്താ പറയുക ഒരു ഡ്രസ്സിങ് ഏരിയയ്ക്ക് ഉള്ള ഒരു സെറ്റപ്പും ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ അപ്സ്റ്റെയറിൻ്റെ മേൽക്കൂര ഇതുപോലെ ഇവർ ഡ്രസ്സ് ചെയ്തിട്ട് ഓട് പാകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ സീലിംഗ് ഓടും എല്ലാം പാകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി ഇവിടെ ഉള്ള എന്താ പറയുക ജാലകങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അതിൻ്റെ കാഴ്ചകൾ. പ്രിയമുള്ളവർ, 36 ലക്ഷം രൂപയാണ് 1900 സ്ക്വയർ ഫീറ്റുള്ള വീടിന് ചിലവായത്. ഇത് ഇൻറ്റീരിയറും ഇവിടുത്തെ കസേരകളും അവിടുത്തെ കംപ്ലീറ്റ് ഫർണിച്ചറും അതുപോലത്തെ ലാൻഡ്സ്കേപ്പും മതിലും എല്ലാം കൂടി ചേർത്താണ്. അപ്പോൾ നിങ്ങൾ ഈ വീടിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക.